വന്യമൃഗ ആക്രമണത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് മൂന്ന് മുന്നണികളും വയനാട്ടിൽ പ്രഖ്യാപിച്ച ഹർത്താൽ നടക്കുകയാണ്. ഒരാഴ്ചയ്ക്കിടെ രണ്ടുപേരെ കാട്ടാന ചവിട്ടിക്കൊന്നതിന് പിന്നാലെയാണ് UDF, LDF, BJP എന്നിവർ ഹർത്താൽ പ്രഖ്യാപിച്ചത്. ബസ്സുകളൊന്നും തന്നെ ഓടുന്നില്ല. കടകൾ അടഞ്ഞുകിടക്കുകയാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളും ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനിടെ പുൽപ്പള്ളിയിൽ പ്രതിഷേധം കനക്കുകയാണ്. ഇന്നലെ കൊല്ലപ്പെട്ട പോളിന്റെ മൃതദേഹം പുൽപ്പള്ളി ടൗണിൽ പൊതുദർശനത്തിന് വെച്ച് നാട്ടുകാർ പ്രതിഷേധിച്ചു. വനംവകുപ്പിന്റെ വാഹനം പ്രതിഷേധക്കാർ തകർത്തു. ജീപ്പിന്റെ കാറ്റഴിച്ചുവിട്ടും വാഹനം തല്ലിത്തകർത്തും നാട്ടുകാർ പ്രതിഷേധിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് പടമല പനച്ചിയിൽ അജീഷിന്റെ വീട്ടുമുറ്റത്ത് വെച്ച് കാട്ടാന ചവിട്ടിക്കൊന്നത്. കൃത്യം ഒരാഴ്ചയായപ്പോൾ 7 കിലോമീറ്റർ അപ്പുറം വെള്ളച്ചാലിൽ പോളും കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പോൾ മരിച്ചത്.
കടബാധ്യതകളുടെ കാര്യം, അതുപോലെ ഈ പ്രശ്നബാധിതമുള്ള ഈ മുഴയാനയെ ഈ ആനയെ അടിയന്തരമായി മയക്കുവെടി വെച്ച് നിയന്ത്രണത്തിലാക്കാനുള്ള നടപടികൾ ഉൾപ്പെടെ എല്ലാം സ്വീകരിക്കണമെന്ന് തീരുമാനമെടുത്തു. അതിൽ CCFും DFO ഉൾപ്പെടെ ADM ഉൾപ്പെടെ എല്ലാവരും പങ്കെടുത്തു. അതിലൊരു തത്വത്തിൽ തീരുമാനമെടുത്തിരിക്കുകയാണ്. ആ തീരുമാനം നടപ്പിലാക്കാനുള്ള നടപടികളിലേക്ക് പോവാണ്.